Hi dears, welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പുളിശ്ശേരിയാണ്. ഇത് സാധാരണ വെക്കുന്ന പോലെ തേങ്ങ അരച്ചൊഴിച്ച് റെഡിയാക്കുന്ന പുളിശ്ശേരിയല്ല. ഇത് ജസ്റ്റ് തേങ്ങ പിഴിഞ്ഞെടുത്ത് ഉണ്ടാക്കുന്ന പുളിശ്ശേരിയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും കാൽ ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതുപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്ത് സ്റ്റെയിൻ ചെയ്തെടുക്കണം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതേ ജാറിൽ തന്നെ കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുകൂടി ചേർത്ത് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്തതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇവിടെ ഏകദേശം ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അതിനുശേഷം മാത്രമേ തൈര് ചേർക്കാൻ പാടുള്ളൂ. ഇവിടെ നല്ലതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. പുളിപ്പ് കുറഞ്ഞ തൈരാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പുളിപ്പുള്ള തൈരാണെങ്കിൽ ഈ പുളിശ്ശേരിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. തൈര് ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുറച്ച് കട്ട തൈരാണ്, ഇതുപോലൊന്ന് ലൂസാക്കിയ ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. തൈരൊഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം മാത്രം ഒരു ലോ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി, തിളപ്പിക്കാൻ പാടില്ല. തിളപ്പിച്ച് പോയാൽ ഇത് തേങ്ങാപ്പാലും ഒഴിച്ച തൈരും പിരിഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും. ഒന്ന് ചൂടായാൽ അപ്പോഴേ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുകൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. കടുകൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ പുളിശ്ശേരി റെഡിയായി കിട്ടും. ഇത് സാധാരണ പുളിശ്ശേരികൾ കുറച്ചുകൂടി ടേസ്റ്റുള്ള പുളിശ്ശേരിയാണ്. ഇവിടെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. വളരെ ഈസിയാണ്. ഇത് കൊച്ചു കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും തേങ്ങയുടെ പീര തട്ടിയിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഇതാകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.